Hello guys, welcome back to our channel. ഇന്നൊരു arikuth കല്യാണത്തിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്, ബ്രൈഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും സാരി ആട്ടോ ഉടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഓറഞ്ച് കളർ സാരീനാട്ടോ ഉടുത്തത്. കുറച്ച് ഷോ ഒക്കെ ഇറക്കാൻ വിചാരിച്ചു. അപ്പം അനിയത്തീൻ്റെ സാരി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നടന്നിട്ട് പോവാണ്. എന്നിട്ട് പിന്നെ ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഓട്ടോക്ക് വെയിറ്റ് ആക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്നും രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. എന്നിട്ട് ഇതാ ഓട്ടോയിൽ കയറിയിട്ട് നേരെ പോവാണ് ബ്രൈഡിൻ്റെ വീട്ടിലേക്ക്. അവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കയറുമ്പോൾ തന്നെ നല്ല എൻട്രൻസിൽ അടിപൊളിയായിട്ട് ഫ്ലവറിനെ കൊണ്ട് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റേജ് അവിടെ ഒരുക്കണത്രേ കേട്ടോ. അപ്പോൾ അത് റെഡി ആവണത്രേ. അപ്പോൾ ഉള്ളിൽ കയറിയ പാടന്നെ നമുക്ക് welcome drink തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ചു. പിന്നെ ബ്രൈഡ് റെഡി ആവുന്നത്രേ. അതുകൊണ്ട് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് സാരിയൊക്കെ ലെവലാക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ലെവലാക്കിയിട്ട് നമ്മളിതാ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. arikuth കല്യാണം പുറത്തുനിന്ന് ഒരു തറവാട്ടിലാണ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു തറവാട്. നല്ല തറവാടാട്ടോ, അടിപൊളിയാണ്. അപ്പോൾ പുറത്തുനിന്നാണ് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത്. പിന്നെ ബ്രൈഡ് ഫ്രണ്ട്സിനെയും ക്യാമറാമാനെയൊക്കെ വെയിറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലുക്കിലാണ് ബ്രൈഡ് ഇരുന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ ആ സാരിയിൽ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മൂന്ന് പേരാണ് ബ്രൈഡിൻ്റെ കൂടെ ഇപ്പോൾ ഒന്നിച്ചുള്ളത്. അങ്ങനെ പിന്നെ ബ്രൈഡിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം തന്നെ ക്യാമറാമാനും ഓളെ ഫ്രണ്ട്സൊക്കെ വന്നു. പിന്നെ ഫോ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രൈഡിൻ്റെ വീഡിയോസ് എടുക്കലാണ് ഇപ്പം ഫോട്ടോസും നമ്മളതും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ കൊടുക്കാം കേട്ടോ.
വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിൽ എന്നെ സങ്കട പുഴ നടുവിലാ കരുതിക്കളി.
ഇത് കണ്ടപ്പോഴാണ് ബ്രൈഡിൻ്റെ കഷ്ടപ്പാട് മനസ്സിലായത് കേട്ടോ. അവിടെ തിരിയണം, ഇവിടെ തിരിയണം, അങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം, ഒന്നും കൂടെ റീഷൂട്ട് ചെയ്യണം, ഒരുപാട് പണിയായിരുന്നു. അങ്ങനെ ഇതാ അതൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. അപ്പോൾ ലാസ്റ്റ് ഫൈനലായിട്ട് അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സിംഗിളായിട്ടുള്ള ഫോട്ടോസും ഓരോരുത്തരോട് എടുക്കുന്നുണ്ട്, ഗ്രൂപ്പായിട്ടൊക്കെ എടുത്ത്. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. കാരണം വാങ്ങി കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഇറങ്ങി നമ്മൾ തിരിച്ച് ബ്രൈഡിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്ന് എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല തലവേദനയൊക്കെ എടുത്ത് സൈഡായിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പം തന്നെ അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേഗം ബ്രൈഡിൻ്റെ റൂമിലേക്ക് ഇറങ്ങിയിരുന്നിട്ടോ. കുറച്ച് സമയം അവിടെയായിരുന്നു. പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.